നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീത കർമ്മയോഗഃ. ശ്രീമദ് ഭഗവത്ഗീത പാരായണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്ലോകം 16. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഃ അകായുരിന്ദ്രിയാരാമോ മോഖം പാർത്ഥ സജീവതി. അർത്ഥം: ഹേ അർജുന, ഈ വിധത്തിൽ വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട സംവിധാനത്തെ യാതൊരുവൻ ഈ ജീവിതത്തിൽ അനുവർത്തിക്കുന്നില്ലയോ, ആ പാപജീവി വിഷയസുഖങ്ങളിൽ മുഴുകിയവനായി വ്യർത്ഥമായി ജീവിക്കുന്നു. അതായത്, ഹേ അർജുന, യജ്ഞകർമ്മങ്ങൾക്കുള്ള വൈദിക പ്രാമാണ്യം ഞാൻ നിനക്ക് വിശദമാക്കി തന്നു. ധർമ്മത്തിന്റെ അധിഷ്ഠാനം യജ്ഞങ്ങളാണ്. സുഖഭോഗങ്ങളുടെ സമൃദ്ധിയിൽ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ സുഖമയ ജീവിതം നയിക്കുന്ന പാപികളുണ്ടാകാം. പക്ഷേ ഈ യജ്ഞകർമ്മ ചക്രത്തെ അനുസരിക്കാതെ ഭോഗസുഖങ്ങളിൽ മുഴുകി പാപമയമായ ജീവിതം നയിക്കുന്നവന് മനുഷ്യജന്മം തന്നെ നിഷ്പ്രയോജനമാകുന്നു. ആത്മാവ് ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന കാലത്തു മാത്രമേ മനുഷ്യൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. ആത്മാവ് പിരിഞ്ഞു പോയാൽ ഈ ശരീരം ശക്തിഹീനമാണ്. ആത്മാവും അശക്തമാകുന്നു. അവ യോജിച്ചു നിൽക്കുന്ന ജീവിതകാലത്ത് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ വിമുഖത കാട്ടുന്നതെന്തിന്? ഇവിടെ ലഭിക്കുന്ന സുഖസമൃദ്ധികൾ നമ്മുടെ പരിശ്രമത്തിന്റെ മാത്രം ഫലങ്ങളല്ല, ദേവന്മാരുടെ വരദാനമാണ്. ആ ദേവന്മാരെ യജ്ഞങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുത്തേണ്ടത് സുഖസമൃദ്ധികൾ അനുഭവിക്കുന്നവരുടെ കടമയാണ്. ശ്ലോകം 17. യസ്ത്വാത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. അർത്ഥം: എന്നാൽ യാതൊരു മനുഷ്യൻ ആത്മാരാമനായും ആത്മതൃപ്തനായും ആത്മാവിൽ തന്നെ സന്തുഷ്ടനായും ഭവിക്കുമോ, അവന് കർത്തവ്യമായി എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നില്ല. അതായത്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതത്തോടെ ആത്മാനന്ദം അനുഭവിച്ച് സ്വയം സന്തുഷ്ടനും സംതൃപ്തനുമായി കഴിയുന്നവന് കർത്തവ്യമായ ഒരു കർമ്മവും ശേഷിക്കുന്നില്ല. ശ്ലോകം 18. നൈവ തസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥ വിപാശ്രയഃ.
അർത്ഥം: അവന് ഈ ലോകത്തിൽ കർത്തവ്യപാലനം കൊണ്ട് പ്രയോജനം ഇല്ല തന്നെ. കർത്തവ്യം അനുഷ്ഠിക്കാത്തതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇവന് സകല ഭൂതങ്ങളിലും ഒരു സ്വദേശമായ ആശ്രയവും ഇല്ല തന്നെ. അതായത് ആത്മസാക്ഷാത്കാരം നേടിയവന് വിഹിത കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് ഒന്നും നേടാനില്ല, അനുഷ്ഠിക്കാതിരുന്നിട്ട് ഒന്നും നേടാനില്ല. അയാൾക്ക് ഒരു കാര്യത്തിനും മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ട ആവശ്യവും ഇല്ല. ആത്മജ്ഞാനം നേടിയവന് വേദോക്തമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ച് ഒന്നും ചെയ്തുകൂടെന്നുമില്ല, ചെയ്യാതിരിക്കേണ്ട കാര്യവുമില്ല. അയാൾ ചെയ്യുന്നതെന്തും ഈശ്വരാർപ്പണമായിട്ടാകുമ്പോൾ അവ തന്നെ യജ്ഞാനുഷ്ഠാനം പോലെ പ്രയോജനപ്പെടും. അതുകൊണ്ട് അർജുന, ആത്മസാക്ഷാത്കാരം നേടുന്നതുവരേക്കും സാധനകൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ശ്ലോകം 19. തസ്മാദസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അർത്ഥം: അതുകൊണ്ട് സംഗരഹിതനായിട്ട് എല്ലായ്പ്പോഴും ചെയ്യേണ്ടതായി തോന്നുന്ന കർമ്മത്തെ അനുഷ്ഠിക്കുക. എന്തെന്നാൽ സംഗമില്ലാത്തവനായ മനുഷ്യൻ കർത്തവ്യകർമ്മത്തെ ആചരിക്കുന്നവനായിട്ട് പരമപദത്തെ പ്രാപിക്കുന്നു. അതായത്, അതുകൊണ്ട് അർജുന, നീ ഫലാപേക്ഷ കൂടാതെ കർമ്മം ചെയ്യണം. ആ വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം മോക്ഷപ്രദമാകുന്നു. ആഗ്രഹങ്ങളില്ലാതെ കർത്തവ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ കർമ്മപാശത്തിന്റെ ബന്ധനമില്ലാതെ മോക്ഷം നേടാനാകും. നിഷ്കാമ കർമാനുഷ്ഠാനം പരമപദപ്രാപ്തിക്ക് ഉതകും. പരമപദമെന്നാൽ പരമാത്മസായുജ്യം അഥവാ മുക്തിയാകുന്നു. ഫലേച്ഛയില്ലാതെ ഈശ്വരാർപ്പണമായി കർമ്മങ്ങളിൽ മുഴുകുന്നയാൾ ശരിയായ മുക്തിമാർഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ലൗകിക വിഷയങ്ങളിലുള്ള ആസക്തിയോടെ ചെയ്യപ്പെട്ട ദുഷ്കർമ്മങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മോചനം വേദവിഹിതങ്ങളായ യജ്ഞാദികർമ്മങ്ങളുടെ ഫലമായിട്ട് ഉണ്ടാകും. ഈശ്വരാർപ്പണമായ കർമ്മങ്ങൾക്ക് പാപപുണ്യങ്ങളുടെ സ്പർശമേ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവ സാധകനെ മുക്തിപദത്തിൽ എത്തിക്കുന്നു. കർമാനുഷ്ഠാനം കൊണ്ട് ആരെങ്കിലും സിദ്ധി നേടിയിട്ടുണ്ടോ എന്ന് അർജുനന് സംശയം ഉണ്ടായേക്കാം. ഭഗവാൻ അക്കാര്യം ഊഹിച്ചറിഞ്ഞുകൊണ്ട് സംശയ നിവാരണത്തിനൊരുങ്ങുന്നു. ശ്ലോകം 20. കർമ്മണൈവ ഹി സംസിദ്ധി മാസ്തിതാ ജനകാദയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അർത്ഥം: എന്തെന്നാൽ ജനകൻ മുതലായ രാജാക്കന്മാർ കർമ്മം കൊണ്ടുതന്നെ പരിപൂർണതയെ പ്രാപിച്ചവരായി ജനക്ഷേമത്തെ തന്നെയും നോക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ നീ അർഹനാകുന്നു. അതായത് ജനകൻ മുതലായ രാജാക്കന്മാർ കർമ്മനിരതരായിരുന്നു. ആത്മസാക്ഷാത്കാരം നേടിയിട്ടും അവർ കർമ്മങ്ങളിൽ മുഴുകിത്തന്നെ ജീവിച്ചു. ആ കർമ്മങ്ങളിലൂടെ തന്നെ അവർ മോചനമാർഗം കണ്ടെത്തി. ലോകക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോഴും നൈഷ്കർമ്മ്യത്തെ അംഗീകരിക്കാൻ കഴിയുകയില്ല. ജനകാദികൾ ബാഹ്യകർമ്മങ്ങളിൽ വിമുഖരാകാതെ പ്രവർത്തിച്ചതുപോലെ അർജുനനും കർമ്മനിരതനാകണമെന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ലോകരുടെ അനുകരണ വാസനയെ അടുത്ത പദ്യത്തിൽ വിവരിക്കുന്നു. ശ്ലോകം 21. ശ്ലോകം 21. യദ്യദാചരതി ശ്രേഷ്ഠസ്ത തദേവേതരോ ജനഃ സ യത് പ്രമാണ കുരുതേ ലോകസ്തദനു വർത്തതേ. അർത്ഥം: പ്രമാണിത്വമുള്ളവൻ യാതൊന്നൊക്കെ പ്രവർത്തിക്കുന്നുവോ മറ്റുള്ള ആളുകളും അതൊക്കെ തന്നെ പ്രവർത്തിക്കുന്നു. അദ്ദേഹം യാതൊന്നിനെ തെളിവായി സ്വീകരിക്കുന്നുവോ അതിനെ ലോകർ പിന്തുടരുന്നു. അതായത് ശ്രേഷ്ഠജനങ്ങളുടെ പ്രവർത്തികളെ മറ്റുള്ള ജനങ്ങൾ അനുകരിക്കുന്നു. അതായത് ഭരണാധികാരി, നേതാവ്, ആചാര്യൻ, പിതാവ് എന്നിങ്ങനെ സമൂഹത്തിലും കുടുംബത്തിലും ശ്രേഷ്ഠരായി കരുതപ്പെടുന്നവരെ മറ്റുള്ളവർ അനുകരിക്കും. സമൂഹത്തിന് മാർഗദർശികളാകേണ്ട ഇത്തരക്കാർ മാതൃകാപരമായ ജീവിതം നയിക്കണം. ശ്ലോകം 22. ന മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമ വാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. അർത്ഥം: ഹേ അർജുന, എനിക്ക് മൂന്ന് ലോകങ്ങളിലും കരണീയമായിട്ട് ഒന്നും ഇല്ല. നേടിയിട്ടില്ലാത്തതും നേടേണ്ടതും ഇല്ല. കർമ്മത്തിൽ തന്നെ ഞാൻ വർത്തിക്കുകയും ചെയ്യുന്നു. അതായത് അർജുന, എൻ്റെ കാര്യം തന്നെ നോക്കൂ. എനിക്ക് ഈ മൂന്ന് ലോകങ്ങളിലും കർത്തവ്യമായി ഒന്നും തന്നെയില്ല. എനിക്ക് ഒന്നും തന്നെ നേടാനും ഇല്ല. ഞാനെല്ലാം നേടിയിട്ടുമുണ്ടെങ്കിലും ഞാൻ കർമ്മങ്ങളിൽ ഉദാസീനനാകുന്നുമില്ല. എൻ്റെ അമാനുഷ പ്രഭവങ്ങൾ നിനക്ക് അറിയാം. ആ സ്ഥിതിക്ക് എനിക്ക് അകർമ്മണ്യൻ ആയിക്കൂടെ? എങ്കിലും ഞാൻ എല്ലായ്പ്പോഴും കർമ്മങ്ങളിൽ മുഴുകി കഴിയുന്നു. വേദങ്ങളിലെ വിധി നിഷേധങ്ങൾ എനിക്ക് ബാധകമാവില്ല. ഞാൻ അവയ്ക്കെല്ലാം അതീതനാണ്. എന്നുവരികിലും ഞാൻ നിരന്തരം കർമ്മങ്ങളിൽ വ്യാപൃതനായിരിക്കുന്നത് നീ കാണുന്നില്ലേ? ലോകക്ഷേമത്തിനു വേണ്ടി കർമ്മരതനാകാതിരുന്നാൽ ഉണ്ടായേക്കാവുന്ന സ്ഥിതിവിശേഷം അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ നിർദ്ദേശിക്കുകയാണ്. ശ്ലോകം 23. യദി ഹ്യഹം ന വർദ്ധേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമ വർത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. അർത്ഥം: എന്തെന്നാൽ ഒരിക്കൽ പോലും അലസതയില്ലാത്തവനായ ഞാൻ കർത്തവ്യപാലനത്തിൽ വർത്തിക്കുകയില്ലെങ്കിൽ അർജുന, മനുഷ്യർ എല്ലാ പ്രകാരത്തിലും എൻ്റെ മാർഗത്തെ അനുവർത്തിക്കും. അതായത് അർജുന, ഒന്നും നേടണമെന്നില്ലാത്ത എനിക്ക് വേണമെങ്കിൽ ഒന്നും പ്രവർത്തിക്കാതെയും കഴിയാം. വേദവിധികൾക്കും ആചാരങ്ങൾക്കും അതീതനായി ഞാൻ വർത്തിച്ചാൽ ഈ ലോകരെല്ലാം എന്നെ അനുകരിക്കുകയേ ഉള്ളൂ. അപ്പോൾ ലോകരാകെ തന്നെ അകർമ്മണ്യരായി തീരും. ശ്രീകൃഷ്ണ പരമാത്മാവ് ഭൂമിയിൽ പല ദിവ്യവിഭൂതികൾ പ്രകടിപ്പിച്ചുവെങ്കിലും ഒരു സാധാരണ ഗൃഹനാഥനെ പോലെ ലൗകിക കർമ്മങ്ങളിൽ വ്യാപരിക്കുകയായിരുന്നു. ഭഗവാൻ വേദാതീതനാണ്. ആ നിലയ്ക്ക് ലൗകിക വ്യാപാരങ്ങളിൽ നിന്ന് വേണമെങ്കിൽ വിട്ടുമാറി നിൽക്കാം. പക്ഷേ ലോകർക്ക് മാതൃക കാട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അവതാരലീലകൾ ഒരു സാധാരണ ഗൃഹസ്ഥൻ്റേതുപോലെ തന്നെ ആയിരുന്നു. സർവജന സംപൂജ്യനായ ശ്രീകൃഷ്ണ ഭഗവാൻ സർവശ്രേഷ്ഠനാണ്. അദ്ദേഹം ഒരു കർമ്മവും ചെയ്യുന്നില്ല. അകർമ്മണ്യതയാണ് ശ്രേഷ്ഠമെന്ന് കരുതുന്ന ജനങ്ങൾ കർമ്മവിമുഖരായി പോകാനിടയുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ വിവിധ കർമ്മങ്ങളിൽ നിരന്തരം മുഴുകിയിരിക്കുന്നത്. സർവാദരണീയനായ ഭഗവാനെ മാതൃകയാക്കുന്നവർ കർമ്മവിരതനാണ് ഭഗവാൻ എന്ന് കണ്ടാൽ ഒന്നും പ്രവർത്തിക്കാതെ ഇരുന്നു കളയും. അത് ലോകക്ഷേമത്തിന് ഹാനികരമാകും. അതുകൊണ്ടാണ് ഭഗവാൻ നിരന്തരം കർമ്മങ്ങളിൽ വ്യാപൃതനായി വർത്തിക്കുന്നത്. ശ്ലോകം 24. ഉത്സീദേയുരിമേ ലോകാ ന കുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമിമാഹ പ്രജാഃ. അർത്ഥം: ഞാൻ നിശ്ചിതമായ കർത്തവ്യം ചെയ്യുകയില്ലെങ്കിൽ ഈ ലോകങ്ങൾ നശിച്ചു പോകും. വർണ്ണസങ്കരത്തിന്റെ കർത്താവായി ഭവിക്കും. വർണ്ണസങ്കരത്തിന്റെ കർത്താവായി ഭവിക്കും. ഈ പ്രജകളെ ഹനിക്കുകയും ചെയ്യും. അതായത് അർജുന, ഞാൻ പരമാത്മ സാക്ഷാത്കാരം നേടി ഒരു കർമ്മവും ചെയ്യാതിരിക്കുകയാണെങ്കിൽ എൻ്റെ മാർഗം സ്വീകരിക്കുന്ന ലോകരെല്ലാം നശിക്കും. അവരും ധ്യാനത്തിൽ മുഴുകി കർമ്മരഹിതരായ അലസന്മാരാകും. സങ്കരത്തിനും ഞാൻ തന്നെ കർത്താവായി തീരും. അങ്ങനെ സമൂഹത്തിന് ആവശ്യമില്ലാത്ത ജനങ്ങൾ പെരുകും. സാൻമാർഗിക ജീവിതം നശിക്കും. മഹാവ്യാധികളിൽപ്പെട്ട് ജനതയാകെ നാമാവശേഷമാകും. ശ്ലോകം 25. സക്താ കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാദ്യുദ്വാം സ്തദാ സക്ത ചികീർഷുർലോകസംഗ്രഹം.
അർത്ഥം: ഹേ അർജുന, അറിവില്ലാത്തവർ നിശ്ചിത കർത്തവ്യത്തിൽ സംഘമുള്ളവരായിട്ട് യാതൊരു വിധത്തിൽ പ്രവർത്തിക്കുന്നുവോ അപ്രകാരം തന്നെ അറിവുള്ളവൻ സംഘമില്ലാത്തവനായി ജനക്ഷേമത്തെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവനായി പ്രവർത്തിക്കണം. അർജുന, ലൗകികന്മാർ ഫലേച്ഛയോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്നു. അതേവിധം തന്നെ ജ്ഞാനസമ്പന്നൻ ഫലാസക്തിയില്ലാതെ ലോകക്ഷേമം ലാക്കാക്കി കർമ്മങ്ങളിൽ വ്യാപരിക്കണം. ഒരു ലൗകികനും ജ്ഞാനിയും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ സ്പഷ്ടമാകുകയാണ്. ഇരു കൂട്ടരും കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. ലൗകികൻ ഫലാസക്തിയോടെ കർമ്മം ചെയ്യുന്നു. എന്നാൽ ജ്ഞാനി ഫലേച്ഛയില്ലാതെ ലോകക്ഷേമത്തിനു വേണ്ടി ലൗകികനെ പോലെ തന്നെ കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്നു. ജ്ഞാനി ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് വ്യത്യസ്തനല്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യം വരുത്താനായി വേദസംഹിതകളിൽ വിവരിച്ചിട്ടുള്ളതനുസരിച്ചിട്ടുള്ള വിവിധ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. ശ്രീമദ് ഭഗവത്ഗീത കർമ്മയോഗത്തിലെ 25 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ.